Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യൻ എംബസി ഓപ്പൺ ഹൗസ് വെള്ളിയാഴ്ച നടക്കും. എംബസി ഹാളിൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ആരംഭിക്കുന്ന ഓപ്പൺ ഹൗസ് നാലു മണിവരെ തുടരും. അംബാസിഡർ അമിത് നാരംഗും ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. പ്രവാസി ഇന്ത്യക്കാർക്ക് പരാതികളും സഹായങ്ങൾ ആവശ്യമുള്ള വിഷയങ്ങളും എംബസി അധികൃതരെ അറിയിക്കാം. മുൻകൂട്ടി അനുമതി നേടാതെയും ഓപ്പൺ ഹൗസിൽ പങ്കെടുക്കാവുന്നതാണ്. നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് nine eight two eight double two seven zero എന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്യാം. ഇവരെ ഓപ്പൺ ഹൗസ് സമയത്ത് എംബസി അധികൃതർ ബന്ധപ്പെടുമെന്നും എംബസി വൃത്തങ്ങൾ സൂചിപ്പിച്ചു. രാജകീയ വാഹനങ്ങളുടെ അപൂർവ ശേഖരങ്ങളുമായി റോയൽ കാർസ് മ്യൂസിയം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. Sayyid bin Arab bin Haitham Al സൗദിന്റെ നേതൃത്വത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ. മന്ത്രിമാരുൾപ്പെടെ ഉന്നതതല പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. സ്വകാര്യ ശേഖരമായിരുന്ന മ്യൂസിയമാണ് രാജകീയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും സന്ദർശനത്തിന് അവസരമൊരുക്കുന്നത്. അൽബർക്ക കൊട്ടാരത്തിനോട് ചേർന്നാണ് റോയൽ കാർസ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അപൂർവ സ്പോർട്സ് കാറുകൾ, ക്ലാസിക് കാറുകൾ തുടങ്ങിയവയുടെ ശേഖരം തന്നെയാണ് റോയൽ കാർ മ്യൂസിയത്തിൽ സന്ദർശകരെ കാത്തിരിക്കുന്നത്. നൂറ്റി മുപ്പത് വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങളും ഇതിൽ പ്രദർശനത്തിലുണ്ട്. വർഷങ്ങളോളം ഏറെ ശ്രദ്ധാപൂർവം സംരക്ഷിച്ചു പോന്നവയാണ് ഇവ. മൺമറഞ്ഞ Sultan Qaboos bin Said, Sultan Said bin Taimur, Sayyid Tariq എന്നിവരുടെ സ്വകാര്യ വാഹനങ്ങളായിരുന്നു ഇവകൾ. സുൽത്താൻ സയ്യിദ് ബിൻ തൈമൂറിന്റെ രണ്ട് കാറുകളിൽ നിന്നാണ് ശേഖരം ആരംഭിക്കുന്നത്. കാലക്രമേണ അപൂർവവും ആധുനികവുമായ കാറുകൾ കൂടി എത്തിയതോടെ ഈ ശേഖരം വളരുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഒരു പ്രത്യേക കെട്ടിടം രാജകീയ കാറുകളുടെ സംരക്ഷണത്തിനായി സ്ഥാപിച്ചത്. ഇതുവരെ മ്യൂസിയത്തിലെ സന്ദർശനം രാജകീയ അതിഥികൾക്ക് മാത്രമാണ് അനുവദിച്ചിരുന്നത്. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം പുതിയ പദ്ധതിയുമായി രംഗത്ത്. മലേഷ്യ, ഇന്തോനേഷ്യ, തായ്ലാന്റ് എന്നിവയുൾപ്പെടെയുള്ള പ്രധാന തെക്കുകിഴക്കൻ രാഷ്ട്രങ്ങളെയാണ് മന്ത്രാലയം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഇതിനായി സിംഗപ്പൂരിൽ ഒരു പ്രതിനിധി ഓഫീസ് സ്ഥാപിക്കും. നിർബന്ധമായും സന്ദർശിക്കേണ്ട സ്ഥലമെന്ന നിലയിൽ ഒമാന്റെ ദൃശ്യപരത വർദ്ധിപ്പിക്കാനും വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും മേഖലയിൽ നിന്നും കൂടുതൽ സന്ദർശകരെ ആകർഷിക്കാനുമാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. ബിസിനസ് ബന്ധങ്ങൾ വികസിപ്പിക്കുക, ഒമാന്റെ വൈവിധ്യമാർന്ന ഓഫറുകളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുക, മീറ്റിംഗുകൾ, പ്രോത്സാഹനങ്ങൾ, കോൺഫറൻസുകൾ, എക്സിബിഷനുകൾ എന്നിവയ്ക്കായുള്ള മികച്ച തെരഞ്ഞെടുപ്പായി രാജ്യത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു.
ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം ഇടിയുന്നത് തുടരുന്നു. ഒരു റിയാൽ നൽകിയാൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇന്നലെ ഒമാനിലെ ധനവിനിമയ സ്ഥാപനങ്ങളിൽ ലഭിച്ചത്. ഓൺലൈൻ ധനമിടപാട് ആപ്പുകളിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് മുകളിൽ ലഭിക്കുന്ന അവസ്ഥയുമുണ്ട്. ഡോളറുമായി പാരസ്പര്യമുള്ളതിനാൽ ഗൾഫ് കറൻസികൾക്കും വിനിമയ മൂല്യം കൂടും. ഇന്നലെ ഡോളറിനെതിരെ എൺപത്തിനാല് പോയിന്റ് എട്ട് ആറ് എന്ന ചരിത്ര ഇടിവിലേക്ക് രൂപ കൂപ്പുകുത്തി. ഇന്നലെ മാത്രം ഇരുപത് പൈസയാണ് നഷ്ടമുണ്ടായത്. മേഖലയിലെ പ്രശ്നങ്ങളും ഓഹരി വിപണികളിലെ നഷ്ടവും ഡോളറിന്റെ ഡിമാൻഡ് ഉയർത്തിയതുമാണ് രൂപയുടെ മൂല്യത്തകർച്ചയ്ക്ക് കാരണം. കഴിഞ്ഞ നവംബർ ആറിന് ഇരുപത്തിരണ്ട് പൈസയുടെ ഇടിവ് നേരിട്ടതിനു ശേഷമുള്ള ഏറ്റവും വലിയ ഏകദിന ഇടിവാണ് ഇന്നലെയുണ്ടായത്. ഡോളർ ഇൻഡെക്സ് നൂറ്റി അഞ്ച് പോയിന്റ് ഒമ്പത് ആറിലേക്ക് ശക്തിപ്പെട്ടതും രൂപയെ തളർത്തി. അസംസ്കൃത എണ്ണവില ഉയർന്നതാണ് രൂപയുടെ വീഴ്ചയുടെ മറ്റൊരു കാരണം. ബ്രെന്റ് ക്രൂഡ് ഓയിൽ വില ഇന്നലെ ബാരലിന് ഒരു ശതമാനത്തോളം ഉയർന്ന് എഴുപത്തൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് ഡോളറിലെത്തി. ഓഹരി വിപണികളിൽ നിന്നുള്ള വിദേശ നിക്ഷേപകരുടെ വിറ്റൊഴിക്കലിന്റെ തീവ്രത കുറഞ്ഞെങ്കിലും വിൽപ്പന തുടരുന്നത് ഡോളർ ഡിമാൻഡ് ഉയർത്തുന്നുണ്ട്. അതേസമയം അവസരം മുതലെടുത്ത് നാട്ടിലേക്ക് പ്രവാസികൾ പണമയക്കുന്നതും വർദ്ധിച്ചു. ഇനിയും നിരക്ക് ഉയരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന പ്രവാസികളും നിരവധിയാണ്. വടക്കൻ ബാത്തിന മേഖലയിലെ സഹമിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ട മാവേലിക്കര സ്വദേശി സുനിത റാണിയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. സ്വകാര്യ ആയുർവേദ ഹോസ്പിറ്റലിൽ തെറാപ്പിസ്റ്റായി സേവനം അനുഷ്ഠിച്ചു വരികയായിരുന്നു റാണി. റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കവെയായിരുന്നു അപകടം. അപകട സമയം കൂടെയുണ്ടായിരുന്ന സഹപ്രവർത്തകയായ ആഷ്ലി മറിയം ജോണിനും പരിക്കേറ്റിരുന്നു. നടപടികൾക്ക് സാമൂഹിക പ്രവർത്തകരാണ് നേതൃത്വം നൽകിയത്. ഖൗല ആശുപത്രിയിലെത്തിച്ച മൃതദേഹം നടപടികൾ പൂർത്തീകരിച്ച ശേഷം ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് മണിക്കുള്ള ഒമാൻ എയർ വിമാനത്തിലാണ് നാട്ടിലേക്ക് കൊണ്ടുപോയത്. സീബ് വിലായത്തിലെ കൃഷിസ്ഥലത്തിൽ മരം കയറ്റിയ ട്രക്കിന് തീപിടിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. മരം കൊണ്ടുപോകുന്നതിനായി ലോഡ് ചെയ്ത ട്രക്കിന്റെ ഒരു ഭാഗത്ത് നിന്നും തീ ഉയരുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്ന കൃഷി മാലിന്യങ്ങളിലേക്ക് കൂടി തീ പടർന്നത് പ്രദേശത്താകെ തീ വ്യാപിക്കാൻ ഇടയാക്കി. അതേസമയം സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് Civil Defence and Ambulance Authority അറിയിച്ചു. അഗ്നിശമന സേനയെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീപിടുത്തത്തെ തുടർന്ന് പ്രദേശത്ത് പുക നിറയുകയും ചെയ്തിരുന്നു. പെട്ടെന്ന് തീ പടർന്നത് പ്രദേശത്ത് നിർത്തിയിട്ടിരുന്ന നിരവധി വാഹനങ്ങൾ കത്തിനശിക്കാൻ ഇടയാക്കി. സംഭവത്തിൽ വൻ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. പ്രദേശത്ത് തുടർച്ചയായ തീപിടുത്തങ്ങളാണ് അടുത്ത ദിവസങ്ങളിലായി റിപ്പോർട്ട് ചെയ്തത്. വർക്ക്ഷോപ്പ്, ഗോഡൌൺ, കടകൾ എന്നിവിടങ്ങളിൽ വിവിധ തീപിടുത്തങ്ങൾ ഈ ദിവസങ്ങളിലായി ഉണ്ടായി. സംഭവങ്ങളിൽ വൻ നാശനഷ്ടങ്ങളും കണക്കാക്കുന്നു. തീപിടുത്തങ്ങൾ ആവർത്തിക്കുമ്പോഴും സുരക്ഷാ മാനദണ്ഡങ്ങളിൽ വീഴ്ച വരുത്തുന്നത് അപകടങ്ങൾ തുടരാൻ കാരണമാകുന്നു. നിരവധി വാണിജ്യ പ്രവർത്തനങ്ങളാണ് മബേല ഇൻഡസ്ട്രിയൽ ഏരിയയിലും പരിസര പ്രദേശങ്ങളിലും പ്രവർത്തിച്ചു വരുന്നത്.
രാജ്യത്തെ തൊഴിൽ നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് നിരവധി വിദേശികളെ ഒമാൻ തൊഴിൽ മന്ത്രാലയം അറസ്റ്റ് ചെയ്തു. വ്യത്യസ്ത ഗവർണറേറ്റുകളിലെ വിവിധ വിലായത്തുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ അറസ്റ്റിലായതെന്ന് മന്ത്രാലയം അറിയിച്ചു. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബർ സംയുക്ത പരിശോധനാ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു നിയമലംഘകർക്കായുള്ള പരിശോധന. പ്രതികൾക്കെതിരെ മന്ത്രാലയം നിയമ നടപടികൾ സ്വീകരിച്ചതായും ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി. ഒമാനും ബ്രൂണയും തമ്മിൽ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ നാൽപ്പതാം വാർഷികം ആഘോഷിച്ചു. ബ്രൂണൈ വിദേശകാര്യ മന്ത്രാലയത്തിലെ അംബാസിഡർ ഹാജ മസ്ന രാജകുമാരിയുടെ സാന്നിധ്യത്തിൽ അൽബുസ്താൻ പാലസ് ഹോട്ടലിലായിരുന്നു പരിപാടി. വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi, information മന്ത്രി doctor Abdullah bin Nasser Al Harazi, ഉദ്യോഗസ്ഥർ, ആസിയാൻ രാജ്യങ്ങളിലെ അംബാസിഡർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഒമാനും ബ്രൂണോയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചടങ്ങിൽ ഒമാനിലെ ബ്രൂണൈ അംബാസിഡർ നൂറാലിസൻ അബ്ദുൽ മോമിൻ എടുത്തു പറഞ്ഞു. വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസം, സംസ്കാരം, നിക്ഷേപം, ഊർജം തുടങ്ങി നിരവധി മേഖലകളിൽ ഈ ബന്ധങ്ങൾ വികസിപ്പിക്കാനുള്ള ഇരു രാജ്യങ്ങളുടെയും സംയുക്ത ആഗ്രഹവും അവർ കൂട്ടിച്ചേർത്തു. സുൽത്താനേറ്റും ബ്രൂണയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ ആഴവും ശക്തിയും പ്രതീകപ്പെടുത്തുന്ന ഔദ്യോഗിക സ്മരണിക ലോഗോ പ്രകാശനവും നടന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.